ചുരുളഴിയാതെ ആലപ്പുഴ ഓമനപ്പുഴയിലെ യുവതിയുടെ കൊലപാതകം. കൊല്ലപ്പെട്ട ഏഞ്ചൽ ജാസ്മിന്റെ വീട്ടിലെ ചുമരിലുള്ള എഴുത്തു കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടക്കുന്നത്. കേസിൽ യുവതിയുടെ ഭർത്താവിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിക്കും. പ്രതികളായ അച്ഛനെയും അമ്മയെയും കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുകയാണ് പോലീസ്.
ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച, കൃത്യമായി പറഞ്ഞാൽ ഈ മാസം 1-ാം തീയതി ആലപ്പുഴ ഓമനപ്പുഴയിൽ നിന്ന് നാടിനെ നടുക്കിയൊരു വാർത്ത പുറത്തുവന്നു. 28-കാരിയായ മകളെ അച്ഛൻ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. പിന്നീട് പരിശോധനയ്ക്കെത്തിച്ചപ്പോൾ ഡോക്ടറാണ് മരണം ആത്മഹത്യയല്ല കൊലപാതകമെന്ന് തിരിച്ചറിഞ്ഞത്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ അച്ഛനാണ് കൊലയാളിയെന്ന് കണ്ടെത്തി. പ്രതി കുറ്റം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവിടെയും തീരുന്നില്ല. പിന്നാലെ നടത്തിയ അന്വേഷണങ്ങളിൽ ഞെട്ടിക്കുന്ന വസ്തുതകളാണ് പുറത്തുവന്നത്. യുവതിയുടെ അച്ഛൻ മാത്രമല്ല, അമ്മയും അമ്മാവനും കൃത്യത്തിൽ പങ്കുണ്ട്. അച്ഛൻ കഴുത്ത് ഞെരിച്ചപ്പോൾ അമ്മ കൈകാലുകൾ പിടിച്ചുവച്ചെന്ന് കണ്ടെത്തി. പിന്നാലെ മൂവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതികളെ അറസ്റ്റ് ചെയ്തെങ്കിലും കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം ഇപ്പോഴും ദുരൂഹമാണ്. ജാസ്മിന്റെ രാത്രിയാത്രകളെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതക കാരണമായി അച്ഛൻ ജോസ്മോൻ പോലീസിൽ നൽകിയ മൊഴി. എന്നാൽ ഇതിന്റെ പേരിൽ മാത്രം സ്വന്തം മകളെ കൊലപ്പെടുത്താൻ മാതാപിതാക്കൾക്ക് സാധിക്കുമോ എന്നാണ് പോലീസിന്റെ സംശയം. ജാസ്മിന്റെ വീടിന് മുന്നിൽ കണ്ട വാക്യവും ബൈബിൾ വലിച്ചെറിഞ്ഞത് പ്രകോപിപ്പിച്ചു എന്ന അച്ഛന്റെ മൊഴിയും കൊലപാതകത്തിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ജാസ്മിന്റെ രാത്രിയാത്രകളെ കേന്ദ്രീകരിച്ചാണ് നിലവിൽ പോലീസ് അന്വേഷണം നടത്തുന്നത്. കൊല്ലപ്പെട്ട ദിവസം ജാസ്മിന്റെ മൊബൈലിലേക്ക് വന്ന ഫോൺ കോളുകൾ പോലീസ് പരിശോധിച്ചിരുന്നു. എന്നാൽ ഇതിൽ അസ്വാഭാവികമായി ഒന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. നിലവിൽ ജാസ്മിന്റെ സുഹൃത്തുക്കളിൽ നിന്നും കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നും പോലീസ് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ജാസ്മിന്റെ ഭർത്താവിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ തേടും. രാത്രിയാത്രയിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടായിരുന്നോ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. കൂടുതൽ തെളിവ് ലഭിച്ച ശേഷം പ്രതികളായ ജാസ്മിന്റെ അച്ഛനെയും അമ്മയെയും കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസിന്റെ തീരുമാനം. റിപ്പോർട്ടർ, ആലപ്പുഴ.